Empuraan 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 complete Empuraan തൂക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായാലും ന്യൂസ് ചാനൽസിലായാലും. കാരണം ഇങ്ങനെ ഒരു സിനിമയുടെ ടിക്കറ്റ് ഓപ്പൺ ആയ സമയത്തൊക്കെ ഇത്രയും വലിയ ന്യൂസ് വാല്യൂ വരുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ ബുക്ക് my ഷോന്റെ അടപ്പൂരിട്ടാണ് എമ്പുരാൻ പോയിട്ടുള്ളത്. അത് ഹാങ് ആയിട്ട് തൃശ്ശൂർ രാഗം തിയേറ്ററിലെ തിരക്കൊക്കെ നമ്മൾ കണ്ടതാണ്. എനിക്ക് കുറേ കാലം മുന്നോട്ട് പണ്ട് സാഗർ ഏലിയാസ് ജാക്കി, അതുപോലെ ബാച്ചിലർ പാർട്ടി, ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു തള്ളിക്കയറ്റം ഉണ്ടായിരുന്നു. അതുപോലെ പെട്ടെന്ന് അതൊക്കെ മനസ്സിലേക്ക് വന്നുപോയി. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പ്രേമം, പുലിമുരുകനൊക്കെയാണ് ആ ഒരു രീതിയിൽ നമ്മൾ ടിക്കറ്റിന് വേണ്ടിയിട്ട് അടികൂടി കണ്ടിട്ടുള്ള ആ ഒരു സിനിമ. പക്ഷെ അന്നും ടിക്കറ്റ് ബുക്കിങ്ങിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഇപ്പൊ ലൂസിഫർ ഇറങ്ങിയപ്പോ പോലും ടിക്കറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് അടിപിടി കൂടേണ്ടി വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ബുക്കിംഗ് ആയതുകൊണ്ട് ഇപ്പം വരുന്ന ടിക്കറ്റ് എടുക്കുന്നതൊക്കെ വളരെ കുറവാണ്. ബ്ലാക്കിന് വിൽക്കുക ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വളരെ കുറഞ്ഞു പോയിരുന്നു. പക്ഷെ ഇത് ഭയങ്കര നൊസ്റ്റാൾജിക് മൊമെന്റ് ആയി പോയി എന്തായാലും. പിന്നെ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് ഇന്ത്യയിലെ പല നഗരങ്ങളും വെറുതെ എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. മുംബൈ, കൊൽക്കത്ത, ഡൽഹി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എല്ലായിടത്തും ബുക്കാവുന്നുണ്ട്. അതാണ് വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അത് മലയാള സിനിമയുടെ ലെവല് മാറുക, അത് ഭയങ്കര കാര്യം തന്നെയാണ്. അപ്പൊ ഞാനൊന്ന് വിചാരിച്ചത്, അതായത് ഈ പറയുന്ന ബുക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ ടിക്കറ്റ് പൊസിഷൻ എന്നുള്ളതൊന്ന് ലൈവായിട്ട് നമുക്ക് നോക്കാം. അതായത് മെയിൻ സിറ്റീസിലും, ഇപ്പൊ കേരളത്തിൽ തന്നെയാണെങ്കിൽ കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം പോലുള്ള തിരുവനന്തപുരം പോലുള്ള മെയിൻ സിറ്റീസിൽ നമുക്കൊന്ന് ബുക്ക് my ഷോയിലൊന്ന് കയറി നോക്കാം എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നുള്ളത് ടിക്കറ്റിന്റെ. കാരണം ഈ പറയുന്ന തള്ളാണോ അതോ മറ്റേ ഒറിജിനലായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ആവുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ഒന്ന് നോക്കാം വാ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് കോഴിക്കോടാണ്, അതായത് എൻ്റെ സ്വന്തം സ്ഥലം കോഴിക്കോട്. ഇതാണ് ടിക്കറ്റിൻ്റെ അവസ്ഥ, കണ്ടില്ലേ? അതായത് ടിക്കറ്റ് ഇല്ല എവിടെയും, ഒരു ഗ്രീൻ പോലും ഇതിൽ കാണാനില്ല എന്നുള്ളത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. അതായത് ഗ്രീൻ എന്ന് പറഞ്ഞാൽ അവൈലബിൾ, പിന്നെ ഈ ഒരു മഞ്ഞ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. ഫാസ്റ്റ് ഫില്ലിംഗ് എന്ന് പറയുമ്പം ഇതിൽ ടിക്കറ്റ് ഇല്ല. നിങ്ങൾക്ക് ഏകദേശം ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഒരു സെവൻ തേർട്ടി, നമുക്ക് പലാക്സി സെവൻ തേർട്ടി എടുത്ത് നോക്കാം. പലാക്സി സെവൻ തേർട്ടി നമ്മൾ എടുക്കുമ്പം കണ്ടില്ലേ, ഈ ഒരു മുന്നിലുള്ള മൂന്നാല് ടിക്കറ്റിന് വേണ്ടിയിട്ടാണ് അതിൽ ഇത് യെല്ലോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് കോഴിക്കോടത്തെ അവസ്ഥ. ഓൾമോസ്റ്റ് എല്ലാം ഫില്ലാണ്. ഇനി നമുക്ക് ഇരുപത്തെട്ടാം തീയതി എടുത്ത് നോക്കി നോക്കാം. ഇരുപത്തെട്ടാം തീയതി ഗ്രീൻ ഉണ്ട്, എങ്കിലും ഈ യെല്ലോ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ ടിക്കറ്റിൻ്റെ കാര്യത്തിൽ കോഴിക്കോട് അത്രയും അടിപൊളിയായിട്ട് തന്നെ ബുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിക്കോടൊന്ന് മാറ്റാം. നമുക്ക് നമ്മുടെ എന്താ പറയുക, അടി ഇടി പൊടിയൊക്കെ ഉണ്ടായ തൃശ്ശൂർ തിയേറ്റർ. ഇല്ല, അടിയൊന്നും ഉണ്ടായിട്ടില്ല, വെറുതെ പറഞ്ഞാണ്. കാരണം അവിടെ ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഉണർത്തിയ മൊമെൻ്റ് ആയിരുന്നു അത്. കാരണം പഴയ പോലെ ടിക്കറ്റ്സ് ആളുകൾ വരി നിൽക്കുന്ന പോലെ ഓടി വന്ന് വാങ്ങിയത്. അതെ, രാഗം തിയേറ്റർ, അതിൻ്റെ എഫക്റ്റ് കാണാനുണ്ട്. ഒരൊറ്റ ഷോയ്ക്കും ടിക്കറ്റ് ഇല്ല രാഗം തിയേറ്റർ തൃശ്ശൂർ. ഇതാണ് തിയേറ്റേഴ്സിൻ്റെ അവസ്ഥ. ഒരു തിയേറ്ററിലും ടിക്കറ്റ് ഇല്ല.
അതെ, ഇപ്പം ഈ ശ്രീലക്ഷ്മി സിനിമാസ്, പിന്നെ വേറെ ഒന്നും കൂടെ ഉണ്ട്. ചില തിയേറ്ററുകൾ ചാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു ആ സമയത്ത്. പിന്നെ ഷോ അഡീഷണൽസ് കൂട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ ടിക്കറ്റ്സ് അവൈലബിലിറ്റി പല സ്ഥലത്തും കാണും. പിന്നെ ഈ റൂറൽ ഏരിയാസിൽ ചിലപ്പോൾ സിറ്റീസിലുള്ള അത്ര ബുക്കിംഗ് വന്നോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചിലപ്പം ടിക്കറ്റ്സ് ഉണ്ടാവാറുണ്ട്. ഈ മെയിനായിട്ട് ഈ ഷോ അഡീഷണൽ വന്നപ്പോൾ ചിലപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ ഒരു തിയേറ്ററിൽ ഒരു ഗ്രീൻ കളർ കാണാൻ മതിയാവും. ഇരുപത്തെട്ട്, ഇപ്പോൾ രാഗത്തിൽ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, രാഗത്തിൽ മൺഡേ ആണ് ഒരു ഗ്രീൻ കാണിക്കുന്നത്. അത്രയും ബുക്കിംഗ് ആണ് കേട്ടോ രാഗത്തിൽ, ഒരു സംശയം വേണ്ട. വെറുതെ അല്ല അത്രയും വലിയൊരു ജനം അവിടെ കൂടിയത്. ഇനി നമുക്ക് സിനിമാ നഗരം, നമ്മുടെ സ്വന്തം കൊച്ചി നോക്കാം എന്താ സ്ഥിതിയെന്ന്. കൊച്ചി എന്നും സിനിമയ്ക്ക് വേണ്ടി നിലകൊണ്ട സ്ഥലമാണല്ലോ. ആ പൊളി, ടിക്കറ്റ് ഇല്ല എവിടെയും. ഈശ്വര, അതിലൊരു ഗ്രീൻ കാണാൻ പറ്റണേ. ഒരൊറ്റ ഗ്രീൻ ഇല്ല. ആ വന്നു വന്നു, ഒരു ഗ്രീൻ വന്നു ദേ താഴെ. പക്ഷെ അത് ഉറപ്പാണ് രണ്ട് ദിവസത്തിനുള്ളിൽ അത് പോവും. രണ്ട് ദിവസം വേണ്ടി വരില്ല, ചിലപ്പോൾ ചിലപ്പോൾ ഇന്ന് തന്നെ പോകും കേട്ടോ അത്. ബാക്കി ഒരൊറ്റ സ്ഥലത്തും ടിക്കറ്റ് ഇല്ല. നിങ്ങൾ നോക്കിയേ പി വി ആർ ലുലുത്തേക്ക് ഒരവസ്ഥ. എൻ്റെ പൊന്നോ. ഇരുപത്തെട്ടാം തീയതി എന്താ സ്ഥിതി? സെയിം, ഇടയ്ക്കും തലയ്ക്കും പച്ച കണ്ടാലായി എന്നുള്ള അവസ്ഥയാണ്. കോട്ടയം കോട്ടയം കോട്ടയത്താണ് കുറച്ച് ഗ്രീൻ കൂടുതൽ കാണിക്കുന്നത്. പക്ഷേ അതെന്തായാലും വരും ദിവസങ്ങളിൽ ഫില്ലാവും, ഉറപ്പാണ്. കോട്ടയം ഏകദേശം എന്നാലും ടിക്കറ്റുകളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഫ്രൈഡേ ഫ്രൈഡേയും യെല്ലോ കാണിക്കുന്നുണ്ട് കോട്ടയം. ഇനി നമുക്ക് നമ്മുടെ ലാലേട്ടൻ്റെ സ്വന്തം പത്തനംതിട്ട ഒന്ന് നോക്കിക്കളയാം. പത്തനംതിട്ട എന്താ സ്ഥിതി എന്നൊന്നും അറിയണമല്ലോ. ഐഷ്, പത്തനംതിട്ടയ്ക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട അത്ര വലിയൊരു സിറ്റി ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സിനിമയ്ക്ക് ഇത്രത്തോളം ബുക്കിംഗ് വരിക എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ഭയങ്കര കാര്യം തന്നെയാണ്. അപ്പോൾ പത്തനംതിട്ടയിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ടാം തീയതി യെല്ലോ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ലാലേട്ടൻ്റെ സ്വന്തം തിരുവനന്തപുരം. എന്താലേ, തിരുവനന്തപുരത്ത് ഒരുപാട് തിയേറ്റേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിലൊക്കെ ഒരുപാട് ടിക്കറ്റുകൾ പോയിട്ടുമുണ്ട്. ഒത്തിരി തിയേറ്റേഴ്സ് ഉണ്ട് കാണിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഈ ഗ്രീനൊക്കെ പോവും, കാരണം ഇന്നത്തെ ഡേറ്റും ഇനി അഞ്ച് ദിവസം കൂടി ഉണ്ട് സിനിമയ്ക്ക്. ഇതിൻ്റെ ഇടയിൽ ഈ ഗ്രീനൊക്കെ എന്തായാലും പോവും. അപ്പോൾ അതായത് കേരളത്തിലെ മെയിൻ സിറ്റീസിലൊക്കെ ടിക്കറ്റ് ഫില്ലാണ്, അതാണ് സത്യം. ആ ഏതായാലും പാൻ ഇന്ത്യൻ അല്ലേ, നമുക്കൊന്ന് നോക്കാം. നമുക്ക് മെയിൻ സിറ്റീസൊക്കെ ഒന്ന് എടുത്തു നോക്കാം. മുംബൈ.
മുംബൈയിലൊക്കെ ഒരു മലയാള സിനിമയ്ക്ക് ബുക്കിംഗ് വരിക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. മലയാളീസ് ഉണ്ട് ഒരുപാട്, പക്ഷേ എങ്കിലും ടിക്കറ്റ്സ് പോകുന്നുണ്ട്. കാരണം നമുക്ക് ഏകദേശം അത് എടുത്തു നോക്കിയാൽ മനസ്സിലാവും. സെവൻ തേർട്ടി ഗ്രീൻ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിൽ പോലും ഇതാണ് അവസ്ഥ. അതായത് ടിക്കറ്റ് ബുക്കാവുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് തന്നെ ബുക്കാവുന്നുണ്ട്. ഈ ഈ seven B M X cinema അത് കുറച്ച് അത്യാവശ്യം ടിക്കറ്റ് പോയിട്ടുള്ള ഷോസാണല്ലോ. ഒന്ന് നോക്കട്ടെ. ഓഹോ, അടിപൊളി അടിപൊളി. അതായത് മുംബൈയാണ്, ആലോചിക്കണം. കാരണം നമ്മൾ കേരളത്തിലല്ല, കേരളത്തിലല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഇത്രയെങ്കിലും പോകുന്നത് തന്നെ വലിയ കാര്യം. അതൊരു മലയാള സിനിമയാണ്, ആലോചിക്കണം. ഇത് മറ്റേ ലാംഗ്വേജിലുണ്ടെങ്കിലും മലയാളമാണ് ഞാനിപ്പോൾ അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മുംബൈ ഒന്ന് മാറ്റി നോക്കാം. മുംബൈ മാറ്റി നമുക്ക് അടുത്ത എവിടെയാണ്? ഡൽഹി തന്നെ കൊടുക്കാം. ഡൽഹി ഈ തലസ്ഥാന നഗരിയും എന്തായാലും മോശമാക്കിയിട്ടൊന്നുമില്ല. ബുക്കിംഗ് പോകുന്നുണ്ട്. കാരണം ഒരു കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മഞ്ഞ കാണിക്കുന്നുണ്ട്. സിനി പോളിസ് നമുക്കൊന്ന് എടുത്ത് നോക്കാം എന്തായാലും എമ്പുരാൻ മലയാളം. ഓ, ബുക്കിംഗ് ആവുന്നുണ്ട്. സിക്സ് ഫോർട്ടി ഫൈവ് പോളീസ്. ഓ, പൊളി പൊളി പൊളി. അതായത് ഡൽഹിയാണ്, മലയാള സിനിമ കൂടിയാണ്. അപ്പോൾ ഡൽഹിയിലെ അവസ്ഥ ഇതൊക്കെയാണ്. ഇനി നമുക്ക് ഒന്ന് മാറ്റി നോക്കാം. അടുത്തത് ഡൽഹി മാറ്റി നമ്മൾ ബാംഗ്ലൂർ കൊടുക്കുന്നു. മലയാളീസ് ഒരുപാടുള്ള സ്ഥലമാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂർ നമ്മൾ കൊടുക്കുമ്പം ആ ഒരുപാട് യെല്ലോ കാണുന്നുണ്ട്. അതായത് ബാംഗ്ലൂർ ഒരുപാട് മലയാളീസ് ഉണ്ട്, അതിൻ്റേതുണ്ട്. ബാംഗ്ലൂർ ഒരുപാട് തിയേറ്റേഴ്സും ഉണ്ട്. അപ്പോൾ ബാംഗ്ലൂർ മോശമാക്കിയിട്ടില്ല. എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ പി വി ആറിലാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് എനിക്ക് തോന്നുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആറരേൻ്റെ രാവിലത്തെ ഷോ ബാംഗ്ലൂർ സിറ്റി ലാലേട്ടന് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് നോക്കാം. അയ്യോ, കിടിലൻ കിടിലൻ കിടിലൻ. രണ്ട് സീറ്റാണ് ഉള്ളത് ബാക്കി. നമുക്ക് അത് അത്രയും ഷോസ് കളിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഒൻപത് ഒൻപത് മണിയുടെ ഷോ എന്താ അവസ്ഥ ഒന്ന് നോക്കട്ടെ. ഏയ്സ്, മലയാളികളുടെ സ്വന്തം ബാംഗ്ലൂർ, പൊളി പൊളി. ഇപ്പോൾ ബാംഗ്ലൂർ ഏകദേശം സെറ്റാണ്. ഇനി നമുക്ക് ഹൈദരാബാദ്, ഹൈദരാബാദും ടിക്കറ്റ്സ് കണ്ടില്ലേ, മലയാളീസ് ഉള്ളതുകൊണ്ടായിരിക്കും. മലയാളീസ് മാത്രമല്ല ഈ സിനിമ മലയാളം. പക്ഷെ ഞാൻ എമ്പുരാൻ മലയാളമാണ് എടുത്തത്, അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പം ഇത് കൂടാതെ ഹിന്ദിയും തമിഴും കന്നഡയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് വേറെ ലാംഗ്വേജ് വേറെ തിയേറ്റേഴ്സിൽ അതുമുണ്ട്. അപ്പം ഇതെന്തായാലും പൊളി. ഹൈദരാബാദും അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അഹമ്മദാബാദ്, ആ അഹമ്മദാബാദിലും ഒരു യെല്ലോ കാണിക്കുന്നുണ്ട്. ഒന്ന് പി വി ആർ ഒന്ന് എടുത്ത് നോക്കട്ടെ. ടെൻ തേർട്ടി എ എം. ആ അത്ര വലിയ ബുക്കിംഗ് ഇല്ലെങ്കിലും ബുക്കിംഗ് ആവുന്നുണ്ട്, മതി. നമുക്ക് നോക്കാം. യെസ്, ഇവിടെ ഒരു യെല്ലോ കാണിക്കുന്നുണ്ട്.
അടിപൊളി. അടുത്തത് ചെന്നൈ നോക്കാം. ആ ചെന്നൈയിലും അടിപൊളിയാണല്ലോ. അയ്യോ, ഒരുപാട് തിയേറ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തിയേറ്റേഴ്സിൽ റിലീസായിട്ടുണ്ട്. നമുക്ക് ഒമ്പത് മണിൻ്റെ ഷോ ഒന്ന് നോക്കട്ടെ, എത്ര ടിക്കറ്റ് ഇനി ബാക്കിയുണ്ടെന്നുള്ളത്. ആ പൊളി പൊളി, അത്യാവശ്യം നന്നായിട്ട് തന്നെ ബുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട് ചെന്നൈ. ആ യെസ്, അപ്പോൾ ചെന്നൈ മോശമാക്കിയിട്ടില്ല. നമുക്ക് പൂനെ ഒന്ന് നോക്കാം. പൂനെയിൽ ഒരുപാട് മലയാളീസുള്ള ഏരിയ ആണ്. പൂനെയിൽ രണ്ട് യെല്ലോ നാല് അഞ്ച് എല്ലാം ഫാസ്റ്റ് ഫില്ലിംഗ് തന്നെയാണ്. അടുത്തത് നമുക്ക് കൊൽക്കത്ത. ആ കുഴപ്പമില്ല, രണ്ട് വേറെ മലയാള സിനിമയാണ്, അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. ഏഴ് നാൽപ്പത്തഞ്ചിൻ്റെ ഷോ എന്താണ് അവസ്ഥ എന്ന് നോക്കട്ടെ. ഓ അടിപൊളി, കൊൽക്കത്തയിലെ അവസ്ഥയാണ്. അപ്പം മൊത്തത്തിൽ ഒരു പാൻ ഇന്ത്യൻ തന്നെ, അങ്ങനെ തന്നെ വേണം പറയാൻ. മെയിൻ സിറ്റീസൊക്കെ നമ്മൾ ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഒരു സിറ്റുവേഷൻ. തള്ളല്ല, അത് മനസ്സിലായി. കാരണം ഒരു മലയാള സിനിമയ്ക്ക് ഇത്രത്തോളം ഒരു സ്വീകാര്യത ബാക്കിയുള്ളിടത്തൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാലേ അത് ഭയങ്കര കാര്യം തന്നെയാണ്.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. അതായത് അവർ പറഞ്ഞതൊക്കെ ഉള്ളത് തന്നെയാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഒരു മലയാള സിനിമ ഇത്ര വലിയ റീച്ചിലേക്ക്, നമ്മൾ നമ്മളിതുവരെ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ റീച്ചിലേക്ക് ആ സിനിമ പൊന്തി വരുന്നത് കാണുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. എന്തായാലും സംഭവിക്കട്ടെ. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ സിനിമ നല്ലതാണെങ്കിൽ അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മുന്നോട്ടുള്ള സിനിമാ പ്രേമികൾക്കും സിനിമാ വ്യവസ്ഥ വ്യവസായത്തിന് ഇനി അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. പിന്നെ സിനിമയ്ക്ക് ആള് കയറുന്നില്ല, താരങ്ങൾ ഒരു കൊല്ലം കുറയ്ക്കണം എന്നൊക്കെ പറയുന്നവന്മാരോട് പോയി പണി നോക്കാൻ പറ. കാരണം ഇതുപോലെ നല്ല സാധനങ്ങൾ നല്ല പ്രൊമോഷനുള്ള രീതിയിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ആള് കയറും, കണ്ടില്ലേ? പക്ഷേ ഈ സിനിമയുടെ റിസൾട്ട് നമുക്ക് സിനിമ ഇറങ്ങി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. കാരണം കൊടുക്കുന്ന ഹൈപ്പിനുള്ള സാധനം ഉണ്ടോ എന്നുള്ളത് സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റൂ. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരുപാട്, അത് ഏതൊക്കെ സിനിമകളാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ താരത്തിന്റെ തന്നെ ഒരുപാട് സിനിമകൾ നമ്മളിതുപോലെ ഭയങ്കര പ്രതീക്ഷ, ഭയങ്കര പ്രതീക്ഷയായിട്ട് നിന്നിട്ടൊക്കെ ഒന്നും അല്ലാതായി പോയ ചില സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേക്കേഴ്സും അതുപോലെ തന്നെ റൈറ്റർ ആയാലും കാര്യങ്ങളൊക്കെ വേറെ തന്നെയാണ്. ക്വാളിറ്റിയിലൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല എന്ന് കരുതുന്നു. പക്ഷേ സിനിമയാണ്, അത് പ്രേക്ഷകന്റെ കയ്യിലാണ്. നമ്മളിങ്ങനെ കണ്ടിട്ട് നമുക്ക് ഇഷ്ടാവുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് ആ സിനിമയുടെ റിസൾട്ട്. അപ്പൊ അതിന് ഇരുപത്തേഴാം തീയതി വരെ കാത്തിരുന്നാൽ പറ്റും. ഇനിയിപ്പോ എത്ര ടിക്കറ്റ് ബുക്കായാലും എന്തായാലും സിനിമയ്ക്ക് മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ചിലപ്പോൾ പ്രൊഡ്യൂസർക്ക് ലാഭം ഉണ്ടായിരിക്കാം, പക്ഷെ കണ്ടു കഴിഞ്ഞൊരു പ്രേക്ഷകൻ ഇത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭൂരിഭാഗം പ്രേക്ഷകർക്കും അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ വിധി വേറെയാണ്. സാമ്പത്തിക വിജയം മാത്രമല്ലല്ലോ സിനിമ എന്ന് പറയുന്നത്. എന്തായാലും നോക്കാം. കാരണം മലയാള സിനിമ ലോകത്തിന്റെ നെറുകയിൽ വെന്നിക്കൊടി പാറിക്കട്ടെ. നമുക്ക് ഇത് നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം അത്രയും വലിയ റീച്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വരും തലമുറയ്ക്കും അല്ലെങ്കിൽ മുന്നോട്ട് വരുന്ന സിനിമാ വ്യവസായത്തിനും ഇത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. നമുക്ക് നോക്കാം, നമുക്ക് കാത്തിരിക്കാം എമ്പുരാന് വേണ്ടിയിട്ട്.